നമസ്കാരം. മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന ഒട്ടുമിക്ക എല്ലാ അസുഖങ്ങളുടെയും മൂല കാരണം എന്ന് പറയുന്നത് വയറിന്റെ ഹെൽത്തിന്റെ പ്രശ്നങ്ങളാണ്. അപ്പൊ വയറ് നന്നായിട്ടിരുന്ന് കഴിഞ്ഞാൽ മനുഷ്യ ശരീരം കംപ്ലീറ്റും നന്നായിട്ടിരിക്കുമെന്നാണ് അതിന്റെ മീനിങ്. അതായത് വയറിന്റെ ഹെൽത്ത് നന്നായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഓവറോൾ ഹെൽത്തും വളരെയധികം നന്നായിട്ടിരിക്കും. അപ്പൊ മനുഷ്യ ശരീരത്തിൽ തന്നെ ഏറ്റവും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടൊരു അവയവം തന്നെയാണ് നമ്മുടെ വയറെന്ന് പറയുന്നത്. വയറിന് മനസ്സിനെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ വയറിന്റെ ക്ലെൻലിനെസ്, വയറിന്റെ എത്രമാത്രം വയറ് വൃത്തിയായിട്ടിരിക്കുന്നു അത്രയധികം നമ്മുടെ ശരീരവും മനസ്സും വൃത്തിയായിട്ടിരിക്കും. മാത്രമല്ല നമ്മുടെ വയറിനെ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളിന്ന് നമ്മുടെ ലൈഫിൽ കണ്ടുവരുന്ന, നമ്മളിന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഏറ്റവും കൂടുതലധികം അസുഖമാണ് കോളോറെക്ടൽ ക്യാൻസർ, ആമാശയത്തിലുള്ള ക്യാൻസർ, കുടലിലുള്ള ക്യാൻസർ, അങ്ങനെ ഒരുപാടധികം വയറും ആ ഇൻഡസ്റ്റൈനും റിലേറ്റ് ചെയ്തിട്ടുള്ള ക്യാൻസേഴ്സ് ആണ് ഇന്ന് ഏറ്റവും കൂടുതലധികം നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഞാനിന്ന് പറയുന്നത് വയറിന്റെ ഹെൽത്തിനെ നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം. വയറിന്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഓവറോൾ ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യുകയാണെങ്കിലും ഞാൻ ലാസ്റ്റിൽ പറയാൻ പോകുന്ന കുറച്ചധികം ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കോളോറെക്ടൽ ക്യാൻസർ നിങ്ങൾക്ക് ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ പറ്റുകയും വയറിന്റെ ഹെൽത്തിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിനെയും വളരെയധികം രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾ ഒരുപാടധികം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിൽ കണ്ടുവരുന്ന ഏറ്റവും വളരെ വലിയൊരു അസുഖമാണ് കോളോറെക്ടൽ ക്യാൻസർ. അപ്പോ പല ആളുകൾക്കും കീഴ്വായു പ്രശ്നം, ദുർഗന്ധമുള്ള കീഴ്വായു, കോൺസ്റ്റിപ്പേഷൻ അഥവാ നമുക്ക് മലം പുറന്തള്ളാനായിട്ടുള്ള ബുദ്ധിമുട്ട്, മലബന്ധം എന്ന് നമ്മൾ പറയും, അസിഡിറ്റി, നെഞ്ചരിച്ചില്, ഉരുണ്ടുകയറ്റം, വയറുവേദന, അങ്ങനെ പലതരം സൈൻസ് ആണ് നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചത്. നമ്മുടെ ഹെൽത്ത് പ്രശ്നത്തിലാണ്, നമ്മുടെ ഹെൽത്ത് തകരാറിലാണെന്ന് നമ്മുടെ ശരീരം ഇങ്ങനെ കുറച്ചധികം വയറിലുണ്ടാവുന്ന കുറച്ചധികം ചേഞ്ചസ് വഴിയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോ ഞാനിന്ന് പറയാൻ പോകുന്ന ഈ ജീവിത രീതി നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വയറിന്റെ ഹെൽത്ത് വളരെയധികം നല്ല രീതിയിൽ നിൽക്കുകയും അതോടൊപ്പം നിങ്ങളുടെ ഓവറോൾ ഹെൽത്ത് വളരെയധികം രീതിയിൽ മെച്ചപ്പെടുത്താനാവുകയും ചെയ്യുന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുക. ഒരുപാട് വെള്ളം കുടിക്കാൻ പറയുമ്പോൾ അമിതമായി കുടിക്കാതിരിക്കുക. വെള്ളം കുടിക്കുന്നതിന് അളവുണ്ട്. ഇരുപത്തഞ്ച് കിലോഗ്രാം ഉള്ള ഒരാള് ഒരു ലിറ്റർ വെള്ളം കുടിക്കുക. അപ്പൊ എഴുപത്തഞ്ച് കിലോ ഉള്ള ഒരാള് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമുക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു ഗ്ലാസ് ചെറു ചൂട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ആ ചെറു ചൂടുവെള്ളത്തിൽ തന്നെ ഒരല്പം ഉലുവയും ഒരല്പം, അതായത് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ ജീരകവും ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അതൊന്ന് ചൂടാറി വരുമ്പോൾ നിങ്ങൾ അത് കുടിക്കാനായിട്ട് ശ്രമിക്കുക. അത് വളരെയധികം നല്ലതാണ്. ഇനി ആ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഉലുവയും ആ ജീരകവും നിങ്ങൾ ഫുള്ളായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഉലുവയിലും ജീരകത്തിലും ഒരുപാടധികം ഫൈബേഴ്സ് ഉണ്ട്.
രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, രാവിലെ എണീറ്റ ഉടനെ തന്നെ പല ആൾക്കാരും ബ്രൂ കോഫിയും ചായയും കുടിച്ചു തുടങ്ങും. ഇത് നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇത് നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാവാനും മലം കട്ടിയാവാനും മലത്തിന് ടെക്സ്ചറിന് ചേഞ്ച് വരാനും കാരണമാവുന്നതാണ്. അപ്പൊ മാക്സിമം നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം ജീരകവും അതുപോലെ തന്നെ കുറച്ച് ഉലുവയിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു അരമണിക്കൂർ ടു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ചായയോ കോഫിയോ കുടിക്കുക. ഞാൻ മാക്സിമം ചായ കുടിക്കാനായിട്ട് പറയത്തില്ല. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഗ്രീൻ ടീ കുടിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെ പാൽ ചായ മാക്സിമം അവോയ്ഡ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ആഹാരം കഴിക്കുന്നതിന്, നിങ്ങളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേയും അതുപോലെ തന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് അരമണിക്കൂർ മുന്നേയും ഓരോ ഗ്ലാസ് ചൂ ചെറു ചൂട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അധികമായിട്ട് തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. മാത്രമല്ല, ചെറു ചൂട് വെള്ളം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഒരു ഒരു അരമണിക്കൂർ മുന്നേയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ അരമണിക്കൂർ മുന്നേയും ചോറ്, ഉച്ചക്കത്തെ ചോറ് ഊണ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേയും ഊണ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷവും രാത്രി അത്താഴം കഴിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേയും അത്താഴം കഴിഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞിട്ടും നിങ്ങൾ ഇങ്ങനെ ഈ ഒരു അളവിൽ നിങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, നമ്മൾ ഒരിക്കലും നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുക. അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിന് പ്രശ്നം വരും. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ വയറിന്റെ ഹെൽത്തിന് വളരെയധികം ദോഷമാണ് ഇങ്ങനെ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ. ഫുഡ് കഴിക്കുന്ന നമ്മുടെ ഫുഡിന്റെ അകത്ത് ഒരുപാടധികം ഫാറ്റ് ഉണ്ട് അല്ലെ? അപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ എണ്ണയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിയേ എങ്ങനെയിരിക്കും, ഇതുപോലെ ആയിരിക്കും നമ്മൾ നമ്മുടെ ഫുഡിന്റെ കൂടെ നമ്മൾ വെള്ളം കുടിച്ചാലും. അപ്പൊ അത് പ്രോപ്പറായിട്ട് നമ്മുടെ ഫാറ്റ് ഡൈജഷനും നമ്മുടെ പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭക്ഷണത്തോടൊപ്പം നിങ്ങൾ ഒരുപാടധികം വെള്ളം കുടിക്കാതിരിക്കുക. നിങ്ങൾ മാക്സിമം ഭക്ഷണത്തിന് ശേഷം, അതായത് അരമണിക്കൂർ ശേഷവും ഭക്ഷണത്തിന് മുന്നേ ഒരു അരമണിക്കൂർ നിങ്ങൾ മാക്സിമം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിശ്ചിത അളവിൽ നിങ്ങൾ എല്ലാ ദിവസവും വെള്ളം കുടിക്കുക. ഇനി അടുത്തൊരു കാര്യമാണ്, പല ആൾക്കാരും ഒരുപാടധികം carbonated drinks, Pepsi, Coca Cola, Frooti ഇതുപോലെയുള്ള ഡ്രിങ്ക്സ് കുടിക്കാനായിട്ട് ശ്രമിക്കും. ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സുകളും ഇത്തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകളും നമ്മുടെ വയറിൻ്റെ അകത്തുള്ള ഗ്യാസ്ട്രിക് മ്യൂക്കോസയിൽ ഒരുപാടധികം ചേഞ്ചസ് വരികയും ഗ്യാസ്ട്രിക് മ്യൂക്കോസൽ അട്രോഫി ഉണ്ടാകുകയും ഗ്യാസ്ട്രിക് മ്യൂക്കോസ ആ ഗ്യാസ്ട്രിക് മ്യൂക്കോസ വളരെയധികം രീതിയിൽ നശിച്ചു പോവാനും കാരണമാകുന്നു. അപ്പോൾ തന്നെ നമുക്ക് അൾസേഴ്സും അതുപോലെ തന്നെ ഈ നെഞ്ചെരിച്ചില്, അസിഡിറ്റി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് വളരെയധികം കാരണമാകുന്നു. അപ്പൊ മാക്സിമം നിങ്ങൾ ഇങ്ങനെയുള്ള ഫുഡ്, ഇങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അടുത്തതായിട്ടൊരു കാര്യമാണ് പലതരത്തിലുള്ള മസാല ചിപ്സുകൾ, ലേസ്, ബിങ്കോ ഇങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡുകളും ജങ്ക് ഫുഡുകൾ, സാൻഡ്വിച്ച്, ബർഗർ ഒക്കെ കഴിക്കാനായിട്ട് പല ആളുകളും കഴിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഫുഡുകൾ കഴിക്കുമ്പോഴും ഗ്യാസ്ട്രിക് മ്യൂക്കോസൽ അട്രോഫി ഉണ്ടാവാൻ കാരണമാവുകയും അസിഡിറ്റിയും മാത്രമല്ല നമുക്ക് നെഞ്ചരിച്ചിലും എല്ലാം ഉണ്ടാവാനായിട്ട് വളരെയധികം കാരണമാവുകയും അൾസർ ഉണ്ടാവാനുള്ള ടെൻഡൻസി വളരെയധികം രീതിയിൽ കൂടുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഈ ജങ്ക് ഫുഡുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഫൈബറും റഫേജും നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. അതായത് എല്ലാ ദിവസവും ഒരുപാട് പച്ചക്കറിയും അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സും നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഞാൻ ഒരു വീഡിയോ ഡയറ്റിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് നോക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ലോകത്തെ ഏറ്റവും വളരെയധികം നല്ലൊരു ഡയറ്റ് എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ ഡയറ്റ് ആണ്. മെഡിറ്ററേനിയൻ ഡയറ്റിനെ പറ്റി വളരെയധികം ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയി കാണാവുന്നതാണ്. മാത്രമല്ല ഈ മെഡിറ്ററേനിയൻ ഡയറ്റിൽ പറയുന്നതെന്ന് പറയുമ്പോൾ മാക്സിമം പച്ചക്കറികളും ഫ്രൂട്ട്സും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. ഒരു ദിവസം ഒരു ആറ് പ്രാവശ്യമെങ്കിലും നമ്മൾ പച്ചക്കറികളും ഒരു കപ്പ് പച്ചക്കറിയും അതുപോലെ തന്നെ ഒരു നാല് പ്രാവശ്യം ഒരു കപ്പ് ഫ്രൂട്ട്സും നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുവഴി നമുക്ക് ഒരുപാടധികം നാര് നമ്മുടെ ശരീരത്തിൽ എത്തുകയും ഈ നാരാണ് നമുക്ക് ഒരുപാടധികം രീതിയിൽ നമ്മുടെ ഈ ഒരു ഇൻഡസ്റ്റൈനിൽ നമ്മുടെ കുടലിൻ്റെ അകത്തുള്ള വേസ്റ്റിനെ പുറന്തള്ളാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഈ റഫേജ് അല്ലെങ്കിൽ ഫൈബർ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്റ്റൈനിൽ നമ്മുടെ കുടലിൽ ഒരു ചൂല് പോലെ ആക്ട് ചെയ്യും. ഇപ്പൊ ഒരു ചൂല് പോലെ നമുക്ക് കെട്ടിക്കിടക്കുന്ന മലത്തിനെ പുറന്തള്ളാനായിട്ട് വളരെയധികം നല്ലതാണ്. ആപ്പിള് അതുപോലെ തന്നെ പേരയ്ക്ക, ഇത് രണ്ടും വളരെയധികം നല്ല ഫ്രൂട്ട്സ് ആണ്. കാരണം ആപ്പിളിന്റെ അകത്തും പേരയ്ക്കകത്തും ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ട്. മാത്രമല്ല ചെറുപഴം കഴിക്കുന്നത്, കപ്പപ്പഴം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ഈ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമുള്ള ആൾക്കാർ മാക്സിമം ഈ ഏത്തപ്പഴം കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ കപ്പപ്പഴം അതുപോലെ തന്നെ ചെറുപഴം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറുപഴത്തിൽ തന്നെ രസകതിനേക്കാളും ഈ മലബന്ധമുള്ള ആൾക്കാർക്ക് പാളയംകുടം പഴം കഴിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ ദിവസവും ഭക്ഷണത്തിൽ ഒരുപാടധികം ഉലുവ നമ്മൾ ചേർക്കുന്നത് വളരെയധികം നല്ലതാണ്. ഉലുവയെ പറ്റി ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ നിന്ന് കാണുക. മാത്രമല്ല നമ്മൾ മാക്സിമം ജീരകം നമ്മുടെ ലൈഫിൽ നമ്മുടെ കറികളിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജീരക വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഒരുപാടധികം സ്പൈസി ഫുഡ്, ഒരുപാടധികം ഓയിൽ, എണ്ണ അടങ്ങിയ ആഹാരങ്ങൾ, ഇത് നമ്മൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് ഡൈജഷൻ ഒരുപാടധികം പാടാക്കാനായിട്ട് വളരെയധികം കാരണമാകുന്ന കുറച്ച് ഫാക്ടേഴ്സാണ്. റെഡ് മീറ്റ്, അതായത് പന്നിയിറച്ചി, ആട്ടിറച്ചി, ബീഫ്, ഇതെല്ലാം നിങ്ങൾ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ചിക്കൻ കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നൂറ്റമ്പത് ഗ്രാം മാത്രമേ നിങ്ങൾ കഴിക്കാവൂ ഒരാഴ്ചയിൽ. അല്ല നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഇങ്ങനെ ചിക്കൻ കഴിക്കുകയോ റെഡ് മീറ്റ് കഴിക്കുകയും ചെയ്യരുത്. കോളോറെക്ടൽ ക്യാൻസർ ഉണ്ടാവാനായിട്ടുള്ള മെയിൻ ആയിട്ടൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ അധികമായിട്ട് നമ്മൾ ഈ മീറ്റ് കഴിക്കുന്നത്, റെഡ് മീറ്റ് കഴിക്കുന്നത്.
പുകവലി, അത് that is smoking, അതുപോലെ തന്നെ ആൽക്കഹോളിസം, അതായത് മദ്യപാനം, ഇത് രണ്ടും ഉള്ളവരാണെങ്കിലും അതും ഒഴിവാക്കേണ്ടതാണ്. ഇതും വളരെയധികം രീതിയിൽ നമ്മുടെ വയറിന്റെ ഹെൽത്തിനെ ബാധിക്കുന്നതാണ്. ഡബ്ല്യു എച്ച് പറഞ്ഞ പ്രകാരം എല്ലാ ആഴ്ചയും നൂറ്റമ്പത് മിനിറ്റ് എല്ലാ മനുഷ്യരും എക്സസൈസ് ചെയ്യേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആഴ്ചയിൽ മിനിമം ഒരു അഞ്ച് ദിവസം മുപ്പത് മിനിറ്റ് വീതം വ്യായാമം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ സ്വിമ്മിങ് ചെയ്യാം, സൈക്ലിംഗ് ചെയ്യാം, ഡാൻസിങ് ചെയ്യാം, സുംബ ചെയ്യാം, ജിമ്മിൽ പോയി ചെറിയ രീതിയിലുള്ള മൈൽഡായിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം. ഇതെല്ലാം വളരെയധികം നല്ലതാണ്. യോഗ ചെയ്യുന്നതും അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നതും ഇപ്പോ പുതിയ പഠനങ്ങൾ പറയുന്നത് വയറിന് വളരെയധികം നല്ലതാണ്. നമുക്ക് തൈര് കഴിക്കുന്നത്, തൈര് നല്ലൊരു പ്രോബയോട്ടിക് ഫുഡാണ്. മാക്സിമം നമ്മൾ തൈര് കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ലൈഫിൽ നമ്മുടെ ഭക്ഷണത്തിന്റെ കൂടെ തൈര് കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതായത് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ നമ്മുടെ ചോറിന്റെ കൂടെ നമ്മൾ തൈര് കഴിക്കാനായിട്ട് ശ്രമിക്കുക. രാത്രി നമ്മൾ ഡിന്നറിന്റെ കൂടെ നമ്മൾ മോര് കഴിക്കാനായിട്ട് ശ്രമിക്കുക. രാത്രി നമ്മൾ മാക്സിമം തൈര് കഴിക്കാതിരിക്കുക, കാരണം നമുക്ക് ജലദോഷം ഉണ്ടാവാനൊക്കെ ഉള്ള ടെൻഡൻസി കൂടും. അപ്പോൾ മാക്സിമം നിങ്ങൾ മോര് ബട്ടർ മിൽക്കായിട്ട് നമ്മൾ കുടിക്കാനായിട്ട് നോക്കുക. ഉച്ചയ്ക്ക് നമുക്ക് മാക്സിമം തൈര് കഴിക്കാനായിട്ട് ശ്രമിക്കുക. യോഗർട്ട് നല്ലതാണ്. ഞാൻ തൈരിനെ പറ്റി വളരെയധികം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയി ആ വീഡിയോ കാണാം. ഒരുപാടധികം ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് നമ്മുടെ തൈര് എന്ന് പറയുമ്പോൾ. ലാക്ടോബാസിലസ് ബാക്ടീരിയ ഉണ്ട്, അതും വയറിന് വളരെയധികം നല്ലൊരു ബാക്ടീരിയ ആണ്. വയറിൽ വളരെയധികം പ്രോബയോട്ടിക് ആണ്. മാത്രമല്ല വയറിനുള്ള വേസ്റ്റ് പ്രോഡക്ട്സിനെ എലിമിനേറ്റ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ തൈരും ഈ മോര് യോഗട്ട് എന്നൊക്കെ പറയുന്നത്. ഇനി നമുക്ക് വയറിനെ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം? വയറിനെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ വയറിനെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയ നല്ലൊരു മാർഗമാണ് ഞാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വയറിനെ ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഒരു കപ്പ് വെള്ളം എടുക്കുക. ഒരു കപ്പ് വെള്ളം എടുത്ത് നന്നായിട്ട് അതിൻ്റെ അകത്തേക്ക് പെരിഞ്ചീരകം ഇട്ട് തിളപ്പിക്കുക. ഈ പെരിഞ്ചീരകം ഇട്ട് നല്ല രീതിയിൽ ഈ വെള്ളം തിളപ്പിച്ചതിന് ശേഷം നിങ്ങളിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ ആവണക്കെണ്ണ നിങ്ങൾ ഇതിലേക്ക് നിങ്ങൾ ചേർക്കുക. ആവണക്കെണ്ണ നമ്മൾ അങ്ങാടി കടകളിലെല്ലാം നമുക്ക് കിട്ടും, ആയുർവേദ ഷോപ്സിൽ കിട്ടും. നിങ്ങൾക്ക് ഈ ആവണക്കെണ്ണ ഇതിലേക്ക് ഒഴിക്കുകയും, ആവണക്കെണ്ണയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ, അത് മലബന്ധം മാറ്റാനും അല്ലെങ്കിൽ വയർ ക്ലീൻ ചെയ്യാനും മാത്രമല്ല, നമ്മൾ ഒരുപാടധികം കാര്യങ്ങൾക്ക് നമ്മൾ ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കുന്നതാണ്. വാതം മാറ്റാനൊക്കെ പലതരത്തിലുള്ള ആയുർവേദ ചികിത്സയിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. മാത്രമല്ല ഈ കാലിൻ്റെ ഉള്ള മസിൽ വീക്ക്നെസ്സിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ആയുർവേദത്തിൽ ഒരുപാടധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഈ ആവണക്കെണ്ണ ഒരു സ്പൂൺ നിങ്ങൾ ഇതിലേക്ക് ഒഴിക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ വയർ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ ഒരു ലീവുള്ള ദിവസം, നിങ്ങൾ പുറത്തേക്കൊന്നും പോവാത്ത ഒരു അവധി ദിവസം നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം നമ്മൾ നോർമലി നമ്മളൊരു നാലഞ്ച് വട്ടം പോകുന്നതിനേക്കാളും കൂടുതലായിട്ട് ചിലപ്പോൾ നമുക്കന്ന് പോകാനായിട്ട് ടെൻഡൻസി കാണും, ഒരു ചാൻസ് കാണും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളൊരു അവധി ദിവസം തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വെള്ളത്തിലേക്ക്, ഈ ഒരു ജീരക പെരിഞ്ജീര പെരിഞ്ജീരകം വെള്ളത്തിലേക്ക് നിങ്ങൾ ഈ ആവണക്കെണ്ണയും കൂടെ ഒഴിച്ച് നിങ്ങളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് നിങ്ങളിത് കുടിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വയറിലുള്ള കുടലിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ തരത്തിലുള്ള പ- പഴയ മലവും അതുപോലെ തന്നെ വേസ്റ്റ് പ്രോഡക്ട്സും എലിമിനേറ്റ് ചെയ്യാൻ വളരെയധികം നല്ലതാണ്. നിങ്ങൾ ഇത് ചെയ്യുന്നത് നിങ്ങൾക്ക് inflammatory bowel disease, ulcerative colitis, Crohn's disease, colorectal cancer, ആമാശയത്തിലുണ്ടാവുന്ന cancer, gastric carcinoma, ഇതെല്ലാം മാറ്റാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. കോൺസ്റ്റിപ്പേഷൻ മാറാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പൈൽസ് വരാതിരിക്കാൻ വളരെയധികം നല്ലതാണ്. അങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾക്ക് വളരെയധികം നല്ലൊരു ചികിത്സയാണ് ഞാൻ ഈ പറഞ്ഞൊരു കാര്യം. എല്ലാ മാസവും നിങ്ങൾക്ക് ഒരു തവണ ഈ ഒരു കാര്യം, ഈ ഒരു ആവണക്കെണ്ണ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഒരു പ്രോ ടിപ്പ് എന്ന് പറയുമ്പോൾ, അസിഡിറ്റി ഉള്ള ആൾക്കാരാണെങ്കിലും അസിഡിറ്റി വന്ന് നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വളരെ നല്ലൊരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് ജീരകം എടുക്കുക, പെരിഞ്ജീരകം എടുക്കുക, പെരിഞ്ജീരകം നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ഇതിലേക്ക് നമ്മളൊരു ഒരു സ്പൂൺ ശർക്കര പൊടിച്ചത് നമ്മൾ ആഡ് ചെയ്യുക. ഈ ശർക്കര പൊടിച്ചത് ആഡ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കുറുക്കിയെടുക്കുക. ഇത് നമ്മൾ കഴിക്കുന്നത് വളരെയധികം രീതിയിൽ നമ്മുടെ അസിഡിറ്റി മാറാനും കീഴ്വായു പ്രശ്നമുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ദുർഗന്ധമടങ്ങിയ കീഴ്വായു ഉള്ളവർക്ക് ഇത് വളരെയധികം നല്ലതാണ്. അസിഡിറ്റി മാറാൻ നല്ലതാണ്, നെഞ്ചരിച്ചിൽ മാറാൻ നല്ലതാണ്, അൾസർ വരാതിരിക്കാനും വളരെയധികം നല്ലതാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ വളരെയധികം രീതിയിൽ നമ്മൾ ലൈഫിൽ ഫോളോ ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാടധികം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വയറിന് വരുന്ന ഒരുപാടധികം പ്രശ്നങ്ങൾ നമുക്ക് മാറാനും വയറിന്റെ ഹെൽത്ത് നമുക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ശരീരത്തിന്റെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ചധികം മാർഗങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ ഒരുപാടധികം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സിലേക്കും ഫ്രണ്ട്സിനും എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരുപാട്.